ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ക്യാൻഡിലിന്റെ അകത്ത് ഞാൻ കുറച്ച് മഞ്ഞ കളർ ആഡ് ചെയ്ത് കൊടുത്തതാ. സാധാരണ നമ്മൾ ബുൾസൈ മുട്ട കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്, പകരം ഇന്ന് നമുക്ക് ക്യാൻഡിൽ കൊണ്ടൊരു ബുൾസൈ ഉണ്ടാക്കിയാലോ? ഇതെല്ലാം ചെയ്തോണ്ടിരുന്നപ്പോഴത്തേനും ഒരു പാവ ഉറുമ്പ് ദേ അതേ വന്ന് ചാടിയിട്ടുണ്ടായിരുന്നു. പാവത്തിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല, ചത്തുപോയി ഗൈസ്. ഉറുമ്പിനെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ പ്ലേറ്റ് കുറച്ച് വെള്ളം എടുത്ത് വെക്കാം. എന്നിട്ട് ഈ കാണുന്ന ക്യാൻഡിൽ ഉണ്ടല്ലോ, ഇത് നമുക്ക് മെൽറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഇനി നമ്മുടെ മെൽറ്റായ ക്യാൻഡിൽ ഉണ്ടല്ലോ, ഈ വെള്ളത്തിന്റെ മുകളിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. എന്റെ കൈ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്, എന്താകും ഓർത്തിട്ട്. ക്യാൻഡിൽ കൊണ്ട് എന്ത് ക്രാഫ്റ്റ് ചെയ്താലും ക്യാൻഡിൽ മെൽറ്റ് ആക്കാൻ ഉപയോഗിക്കുന്ന പാത്രമാ. നേരത്തെ ഒരു ദിവസം നമ്മൾ വാട്ടർമെലൺ ഉണ്ടാക്കിയായിരുന്നല്ലോ, അപ്പൊ അതിനൊഴിച്ച പെയിന്റ് ഇതേ നമ്മുടെ ബുൾസയുടെ മണ്ടയ്ക്കൊന്ന് വീണ്. പിന്നെ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തെടുത്തു. ആദ്യം നമ്മളൊരു മഞ്ഞ കളർ ഉണങ്ങാൻ വേണ്ടി വെച്ചില്ലേ, അത് നമ്മുടെ ഈ മുട്ടയുടെ മഞ്ഞക്കരുവായിരുന്നു. അപ്പൊ അത് എടുത്തപ്പോ കുറച്ച് പൊടിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിങ്ങ് എടുത്ത്. കൈ കിട്ടിയപ്പോൾ നമ്മുടെ ബുൾസയ്ക്ക് ഒട്ടും കളറില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് വൈറ്റ് കളർ ഞാൻ ദേ അങ്ങോട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ബുൾസയുടെ എഫക്ട് കിട്ടാൻ വേണ്ടി. അങ്ങനെ നന്നായിട്ട് മൊത്തത്തിൽ വൈറ്റ് കളർ അടിച്ചപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. നമ്മൾ വീട്ടിൽ ബുൾസ ഉണ്ടാക്കാൻ നേരത്ത് സൈഡിൽ ഒരു ബ്രൗൺ കളറൊക്കെ കാണുമല്ലോ, ആ ഒരു എഫക്ട് കിട്ടാൻ വേണ്ടി ഞാൻ നമ്മുടെ I shadow ചുറ്റിനും അങ്ങോട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇല്ലാതെ എന്ത് ബുൾസൈ, അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി അങ്ങോട്ട് വെതറി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ക്യാൻഡിൽ കൊണ്ടുണ്ടാക്കിയ ബുൾസൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു മഞ്ഞ ഹാർട്ട് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.